ചാഴൂർ ഗ്രാമപഞ്ചായത്തിൽ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും ആദരിച്ചു.
ചാഴൂർ സി അച്യുതമേനോൻ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാമചന്ദ്രൻ, വികസനകാര്യ standing committee chairman N N Joshi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Shanmughan, block panchayat അംഗം രജനി തിലകൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി സുനിൽ, സെക്രട്ടറി പി ജോയ്സി വർഗീസ്, വാർഡംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
കെസ്ന മാത്യു എന്ന് പറയുന്ന ഒരു കുട്ടി ഹ്യൂമാനിറ്റീസിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിട്ടിയ കുന്നംകുളം അവിടുത്തെ വേലൂരിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആ, അവിടെ പഠിച്ച് ആയിരത്തി ഇരുന്നൂറ് കിട്ടിയ കുട്ടിയാണ്. ഒരു ഗവൺമെൻറ് ആ കുട്ടിയുടെ മാതാപിതാ ഉം, അച്ഛൻ അപ്പൻ അയാളൊരു ഹോട്ടൽ പാചകം ചെയ്യുന്ന ഒരു ആളാണ്. അമ്മ ഒരു താൽക്കാലികമായിട്ടുള്ള ഒന്ന് ജീവിത സൗകര്യങ്ങൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷെ മിടുക്കിയാണ് ആയിരത്തി ഇരുന്നൂറിലായിട്ട്. ഞാൻ നമുക്ക് പല ജീവിത സാഹചര്യങ്ങളുണ്ടായിട്ടും എങ്ങനെയാണ് നമുക്കിതൊന്നും അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്തതെന്നുള്ളത് ഈ കുട്ടിയുടെ ജീവിതം ഒരു ഒരു ഉദാഹരണമാണ് മെച്ചപ്പെടലുകളുടെ. ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോളെ ഇനി എന്താ പരിപാടി? അപ്പോൾ അങ്കിളെ എനിക്ക് ഹിസ്റ്ററിക്ക് ചേരാനാണ് ആഗ്രഹം.